നമസ്കാരം. എന്തൊക്കെ മേളമായിരുന്നു! കെ ടി ജലീലും പി വി അൻവറും മതരാഷ്ട്രവാദികളാണ്, വർഗീയവാദികളാണെന്നൊക്കെ പറഞ്ഞ് അഡ്വക്കേറ്റ് ജയശങ്കർ വല്ലാത്ത രീതിയിലുള്ള ഗീർവാണടിയായിരുന്നു. അവസാനം പി വി അൻവർ അഡ്വക്കേറ്റ് ജയശങ്കറിനെ വെല്ലുവിളിച്ചുകൊണ്ട് നീ നടത്തിയ വ്യാജ പ്രചരണം, അടിസ്ഥാനരഹിതമായിട്ടുള്ള ആരോപണങ്ങൾ, നീ നടത്തിയ പ്രസ്താവന തിരുത്തി പറഞ്ഞില്ലെങ്കിൽ നിന്റെ തലയിൽ ഒരു ബക്കറ്റ് കക്കൂസ് മാലിന്യം ഞാൻ കൊണ്ടുവന്ന് ഒഴിക്കും അഡ്വക്കേറ്റ് ജയശങ്കർ എന്ന് പറഞ്ഞ് രംഗത്തേക്ക് വന്നതേയുള്ളൂ. അഡ്വക്കേറ്റ് ജയശങ്കർ the U turn അടിച്ചിട്ടുണ്ട്. അതായത് പറയുന്നതേ ചെയ്യൂ, ചെയ്യുന്നതേ പറയൂ പി വി അൻവർ എന്ന് നല്ല ധാരണയുള്ള അഡ്വക്കേറ്റ് ജയശങ്കറിന് ഇപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞതിനെക്കുറിച്ച് ഓർമ്മയില്ലത്രേ. വർഗീയവാദിയാണ്, മതരാഷ്ട്രവാദിയാണെന്ന് പി വി അൻവറിനെ പറ്റി ഞാൻ പറഞ്ഞിട്ടില്ലത്രേ എന്നൊക്കെയാണ് ഈ അഡ്വക്കേറ്റ് ജയശങ്കർ പറയുന്നത്. എന്തായാലും അഡ്വക്കേറ്റ് ജയശങ്കറിൻ്റെ ആ ഒരു കിടന്ന് മോങ്ങൽ, ആ മെഴുകൽ അതൊന്ന് കാണാം.
ഹലോ,
ആ അഡ്വക്കേറ്റ് ജയശങ്കർ അല്ലേ?
അതെ,
ആ പി വി അൻവറിന്റെ പോസ്റ്റ് കണ്ടായിരുന്നോ താങ്കൾ?
കണ്ടു, കണ്ടില്ല, പറഞ്ഞു കേട്ടു. ആ,
ആ, അത് താങ്കൾക്ക് ഖേദം പ്രകടിപ്പിക്കാൻ തോന്നുന്നുണ്ടോ? ശരിക്കും പറഞ്ഞാൽ ഒരു വർഗീയവാദി ഏ
നിശ്ചയമായിട്ടുമില്ല. ഞാൻ പറഞ്ഞതല്ല അദ്ദേഹത്തിന് മനസ്സിലായത്, അതുകൊണ്ടാണ്.
പറഞ്ഞതല്ല അദ്ദേഹം തെറ്റ്
അത് ഒന്നുകൂടി ശരിക്കും കേട്ടാൽ മനസ്സിലാവും ഞാൻ എന്താ ഉദ്ദേശിച്ചെന്നും പുള്ളി എന്താ മനസ്സിലാക്കിയത്.
അദ്ദേഹം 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 തെറ്റിദ്ധരിച്ചതാകാനാണ് വഴിയല്ലേ?
അത് കുഴപ്പമില്ല, പുള്ളി പറയട്ടെ, നമുക്ക് വിരോധമൊന്നുമില്ല.
അതാണോ
തീർച്ചയായിട്ടും അത് അത് ഒന്ന് ശരിക്കും കേട്ടാൽ മനസ്സിലാവും.
താങ്കൾ അങ്ങനെ അദ്ദേഹത്തെ വിളിച്ചിട്ടില്ല എന്നുള്ളതാണ്.
അദ്ദേഹം ഭയാനകമായി തെറ്റിദ്ധരിച്ചിട്ടാണ് പറഞ്ഞേക്കുന്നത്. അദ്ദേഹത്തെ ആരോ തെറ്റിദ്ധരിപ്പിക്കാണെന്ന് സംശയം
അതായത് ജയശങ്കർ ഇങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല, അദ്ദേഹം ഒരു വർഗീയവാദി മതരാഷ്ട്രവാദി എന്ന് ഉദ്ദേശിച്ചിട്ടില്ല. ഞാൻ താങ്കൾ പറഞ്ഞിട്ടേ ഇല്ല.
എന്ന് ഞാൻ പറഞ്ഞിട്ടേ ഇല്ല. അത് അത് ശരിക്കും കേട്ടാ ഞാൻ പറഞ്ഞിട്ടേ ഇല്ല. അത് ശരിക്കും കേട്ടാ മനസ്സിലാവും.
അപ്പൊ ഒരു തെറ്റിദ്ധാരണയുടെ പുറത്തായി.
അദ്ദേഹത്തെ കുറിച്ച് എനിക്ക് അങ്ങനെ ഒരു പരാതിയില്ല. അതാണ് തമാശ.
എങ്ങനെ
അദ്ദേഹത്തെ കുറിച്ച് എനിക്ക് അങ്ങനെ ഒരു പരാതിയേ ഇല്ല.
അങ്ങനെ ഒരു ഇല്ല.
അത് ശരിക്കും കേട്ടാ മനസ്സിലാവും. പിന്നെ അൻവർ പറഞ്ഞത് പുള്ളിയുടെ ആവിഷ്കാര സ്വാതന്ത്ര്യം പുള്ളി പറയുന്നത്.
ശരി ശരി.
കേട്ടല്ലോ, അഡ്വക്കേറ്റ് ജയശങ്കർ അങ്ങനെ ഖേദം പ്രകടിപ്പിച്ചിട്ടുണ്ട്, മാപ്പ് പറഞ്ഞ് യു ടേൺ അടിച്ചിട്ടുണ്ട്. ഇത് എത്രയുള്ളൂ കാര്യങ്ങളൊക്കെ. എത്ര വലിയ സംഖ്യയാണെങ്കിലും എത്ര വലിയ സംഘപരിവാർ മനസ്സുമായി നടക്കുന്ന ആളാണെങ്കിലും കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദാ ഇങ്ങനെ പെട്ടെന്ന് അങ്ങ് ബോധോദയം വന്ന് നന്നായി കളയും. ഇനി അങ്ങോട്ട് നന്നായാൽ അഡ്വക്കേറ്റ് ജയശങ്കറിന് കൊള്ളാം എന്ന് മാത്രമേ പറയാനുള്ളൂ. നമുക്കറിയാമല്ലോ, ഈ അഡ്വക്കേറ്റ് ജയശങ്കർ എന്ന് പറയുന്ന ഈ വ്യക്തി മറുനാടൻ മലയാളിയിലെ ഷാജൻ സ്കറിയയുടെ ചാനലിൽ പോയിരുന്നു, അതായത് ഈ നാട്ടിലെ ഏറ്റവും വലിയ മാലിന്യ ടാങ്കാണ്, അതിൻ്റെ മുമ്പിൽ പോയിരുന്ന്, ആ ഫ്ലോറിൽ പോയിരുന്ന് അൻവറിനെതിരെ, കെ ടി ജലീലിനെതിരെയൊക്കെ ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ നടത്തി നമ്മൾ കണ്ടതാണ്. അന്നത്തെ മറുനാടൻ്റെ ക്യാപ്ഷൻ എന്തായിരുന്നു? ദാ ഇങ്ങനെയായിരുന്നു: അൻവർ, കെ ടി ജലീൽ മതരാഷ്ട്രവാദി, ഇവരാണ് കേരളത്തിൻ്റെ ശാപം, അഡ്വക്കേറ്റ് ജയശങ്കർ എന്ന ക്യാപ്ഷനായിരുന്നു, ടൈറ്റിലാണ് കൊടുത്തിരുന്നത്. ഇപ്പോൾ ഒന്നിനെ പറ്റിയും അണ്ണന് യാതൊരു ഓർമ്മയില്ല, അൽഷിമേഴ്സ് ആയിരിക്കും. എന്തോ ആകട്ടെ, പേടിയെന്നാണ് ഇതിന് പൊതുവെ പറയാ. പേടിച്ച് പനി വന്ന് ഈ പി വി അൻവറിൻ്റെ വെല്ലുവിളിക്ക് ശേഷം മാളത്തിനകത്തായിരുന്നു, ഒരു മാധ്യമങ്ങളിലും കാണാനേ ഉണ്ടായിരുന്നില്ല. എന്തായാലും ഈ പറയുന്ന അഡ്വക്കേറ്റ് ജയശങ്കറിനോട് പി വി അൻവറിന് എന്താണ് പറയാനുള്ളത് എന്ന് കൂടി നമുക്കൊന്ന് കാണാം. അദ്ദേഹം ഇങ്ങനെയാണ് ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്: അൻവർ കെ ടി ജലീൽ മതരാഷ്ട്രവാദി, ഇവരാണ് കേരളത്തിന്റെ ശാപം. മറുനാടൻ മലയാളി പ്രസിദ്ധീകരിച്ച ജയശങ്കറിന്റെ വീഡിയോയുടെ ടൈറ്റിൽ ഇതാണ്: ജയശങ്കർ യു ടേൺ അടിച്ചിട്ടുണ്ട്, താൻ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ലത്രേ. മാത്രവുമല്ല അൻവറിനെ കുറിച്ച് അങ്ങനെ ഒരു പരാതിയും അദ്ദേഹത്തിന് ഇല്ലത്രേ. അങ്ങനെയെങ്കിൽ ജയശങ്കർ പറഞ്ഞിട്ടില്ല എന്ന് അദ്ദേഹം പറയുന്ന പരാമർശങ്ങൾ അദ്ദേഹത്തിൻ്റെ എന്ന രീതിയിൽ തലക്കെട്ടായി കൊടുത്ത മറുനാടൻ ഷാജൻ സ്കറിയല്ലേ ഇവിടെ ചെറ്റത്തരം കാണിച്ചിട്ടുള്ളത്? പറഞ്ഞിട്ടില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുവെന്ന് പ്രചരിപ്പിച്ച ഷാജൻ സ്കറിയയുടെ മഞ്ഞ ചാനലിൽ നാണവും മാനവും ഉളുപ്പുമുണ്ടെങ്കിൽ ജയശങ്കർ ഇനിയും പോയിരുന്ന് വായിത്താളം അടിക്കാൻ നിൽക്കരുത് എന്നാണ് പി വി അൻവർ അഡ്വക്കേറ്റ് ജയശങ്കറിനോട് പറയുന്നത്. അതുതന്നെയാണ് ഈ നാട്ടിലെ ജനങ്ങൾക്കും അഡ്വക്കേറ്റ് ജയശങ്കറിനോട് പറയാനുള്ളത്. നമുക്കറിയാം ഈ അഡ്വക്കേറ്റ് ജയശങ്കർ ആരാണെന്ന്. ഒരു സംഘപരിവാർ മനസ്സുമായി ഒരു സംഘപരിവാർ ഏജന്റ് സി പി ഐയിൽ നുഴഞ്ഞു കയറി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ തകർക്കാൻ വേണ്ടി മുച്ചൂടും പരിശ്രമം നടത്തിയ ഈ അഡ്വക്കേറ്റ് ജയശങ്കറിനെ നമ്മൾ ഓർക്കുന്നുണ്ട്. അവസാനം സി പി ഐ തന്നെ ചവിട്ടി പുറത്താക്കി. പിന്നീട് എങ്ങനെയാണ് ഇയാൾ പ്രത്യക്ഷപ്പെട്ടത്? അതായത് മാധ്യമങ്ങളിലൊക്കെ ഇടതു നിരീക്ഷകൻ എന്ന പേരിൽ ഈ ഏഷ്യാനെറ്റ് പോലുള്ള മാധ്യമങ്ങൾ കൊണ്ടുപോയി ഇരുത്തും. എന്നിട്ട് വാ തുറന്നിട്ടുണ്ടെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരെ, ഈ സർക്കാരിനെതിരെയൊക്കെ പച്ചക്കള്ളങ്ങൾ, അടിസ്ഥാനരഹിതമായിട്ടുള്ള ചില വായ്ത്താളങ്ങൾ അടിച്ചുവിടും. ഒരു കഴമ്പും അതിലുണ്ടാകില്ല. പിന്നെതാ ഈ ഷാജനെ പോലുള്ള ആളുകൾ നടത്തുന്ന ഓൺലൈൻ മാധ്യമങ്ങളിൽ പോയിരുന്ന് ഇങ്ങനെ വർഗീയവാദം പറയും. ഇപ്പോൾ കിട്ടേണ്ടത് കിട്ടിയപ്പോൾ ഈ അഡ്വക്കേറ്റ് ജയശങ്കർ പഠിച്ചിട്ടുണ്ട്. അഡ്വക്കേറ്റ് ജയശങ്കർ എന്ന് പറയുന്ന ഈ പൊതുമാലിന്യം ഇനിയെങ്കിലും നന്നാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. മാത്രവുമല്ല, ഈ പി വി അൻവർ ഇങ്ങനെ വെല്ലുവിളിച്ച് രംഗത്തേക്ക് വന്നപ്പോൾ ഈ അഡ്വക്കേറ്റ് ജയശങ്കറിനെ പിന്തുണച്ചുകൊണ്ട് രംഗത്തേക്ക് വന്നൊരു വ്യക്തിയുണ്ട് കേട്ടോ, മുഹമ്മദ് ഷിയാസ്. ഇപ്പൊ സത്യത്തിൽ പെട്ടുപോയിരിക്കുന്ന ഒരാൾ മുഹമ്മദ് ഷിയാസ് കൂടിയാണ്. ഷിയാസ് എന്താണ് പറഞ്ഞത്? പി വി അൻവർ ഇവിടെ, അതായത് ജയശങ്കറിന്റെ തലയിൽ കക്കൂസ് മാലിന്യം ഒഴിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ രണ്ട് കാലിൽ അങ്ങോട്ട് പോകില്ല എന്നാണ് പറഞ്ഞത്. അവസാനം ഇപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? അഡ്വക്കേറ്റ് ജയശങ്കറിനെ പിന്തുണച്ച മുഹമ്മദ് ഷിയാസ് മേറിലാണ്, ഡി സി സി അധ്യക്ഷനാണ്. ആരെയാണ് പിന്തുണച്ചിരിക്കുന്നത്? രാഹുൽ ഗാന്ധിയെയും മല്ലികാർജുൻ ഖർഗെയും ഒക്കെ ഇരുപത്തിനാല് മണിക്കൂറും വഷളത്തരങ്ങളിലൂടെ വിമർശിക്കുന്ന കോൺഗ്രസിനെ മുച്ചൂടും തകർക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ച ജയശങ്കറിനെയാണ് പിന്തുണച്ചിരിക്കുന്നത്. ജയശങ്കറിനെ പിന്തുണച്ചുകൊണ്ട് രംഗത്തേക്ക് വന്ന ഈ മുഹമ്മദ് ഷിയാസിനെ സ്വന്തം പാർട്ടി പ്രവർത്തകർ തന്നെ വലിയ രീതിയിൽ വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ്. പി വി അൻവറിനൊപ്പമാണ് ഇവിടുത്തെ പ്രവർത്തകർ, കോൺഗ്രസിന്റെ പല പ്രവർത്തകരും എന്നുകൂടി അതിൽ നിന്ന് വളരെ വ്യക്തമാവുകയാണ്. പി വി അൻവർ എന്തോരം ആരോപണങ്ങൾ ഉന്നയിച്ചു.
അതായത് A D G P M R Ajith കുമാറിനെതിരെ, സുജിത് ദാസിനെതിരെ, അങ്ങനെ നിരവധി ആളുകൾക്കെതിരെ വളരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ച് പല തെളിവുകൾ പുറത്തുവിടുമ്പോഴും ആ വിഷയങ്ങളൊന്നും ഏറ്റുപിടിച്ചുകൊണ്ട്, അതൊരു പ്രധാനപ്പെട്ട വിഷയമായി ഏറ്റെടുത്തുകൊണ്ട് മുഹമ്മദ് ഷിയാസിനെ പോലുള്ള ആളുകളൊന്നും രംഗത്തേക്ക് വരുന്നില്ല. പക്ഷേ ഇവിടെ എന്താണ് നമ്മൾ കാണ കാണേണ്ടത്? ഈ നാട്ടിലെ ഒരു തികഞ്ഞ ഒരു ഒരു പൊതുശല്യമായിട്ടുള്ള ദേ ഇങ്ങനെയുള്ള ചില ജയശങ്കരന്മാരെ പൊക്കിപ്പിടിച്ചുകൊണ്ട് വരികയാണ് മുഹമ്മദ് ഷിയാസിനെ പോലെയൊക്കെയുള്ള ഒരു യുവ നേതാവ്. എന്ത് പറയാനാണ് കോൺഗ്രസിൻ്റെ അവസ്ഥ കണ്ടിട്ട്? അമ്പേ പരാജയം മഹാദുരന്തം എന്ന് മാത്രമേ പറയാനുള്ളൂ. എന്തായാലും അഡ്വക്കേറ്റ് ജയശങ്കർ ഈ ഒരു അടിയോടുകൂടി തന്നെ പഠിച്ചിട്ടുണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു. പലപ്പോഴും പലർക്കെതിരെയും നമുക്കറിയാം, മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ, അദ്ദേഹത്തിൻ്റെ മകൾക്കെതിരെ, അന്തരിച്ച കോടിയേരി ബാലകൃഷ്ണനെതിരെ, അതുപോലെ തന്നെ ഗോവിന്ദൻ മാഷിനെതിരെ, അങ്ങനെ തുടങ്ങി നിരവധി ആളുകൾക്കെതിരെ പല രീതിയിലുള്ള പല വിമർശനങ്ങളും പല പരാമർശങ്ങളും പല വളരെ മോശമായിട്ടുള്ള പല പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുള്ള വ്യക്തിയാണ് ഈ അഡ്വക്കേറ്റ് ജയശങ്കർ എന്ന് പറയുന്നത്. ഒരു ഘട്ടത്തിൽ പോലും ആരും പ്രതികരിക്കാത്തത് കൊണ്ട് തന്നെ ആരും ചോദ്യം ചെയ്യില്ല, തനിക്കെന്തും വിളിച്ചു പറയാമെന്ന രീതിയിൽ അങ്ങ് വല്ലാത്ത പോക്കായിരുന്നു. ഇപ്പൊ അവസാനം പി വി അൻവറിനോട് കോർത്തപ്പോൾ ആ കൊമ്പൻ നല്ലൊരു ഒന്നാന്തരം പിടുത്തം അങ്ങ് പിടിച്ചു. ഇപ്പൊ എന്താണ് കാണുന്നത്? വലിഞ്ഞിങ്ങനെ മുറുകിക്കഴിഞ്ഞപ്പോൾ അണ്ണൻ കിടന്ന് നിലവിളിക്കുകയാണ്, ഞാൻ അറിയാതെ പറഞ്ഞതാ മറ്റുള്ളവരോട് പറയുന്ന പോലെ എന്ന രീതിയിലൊക്കെയാണ് ഇപ്പോൾ ഈ അഡ്വക്കേറ്റ് ജയശങ്കറിൻ്റെ പ്രതികരണം. ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ പറയുന്നതിന് മുമ്പ് അഡ്വക്കേറ്റ് ജയശങ്കറൊക്കെ ഒന്ന് ശ്രദ്ധിക്കണ്ടേ, താൻ ആർക്കെതിരെയാണ് പ്രതികരണം രേഖപ്പെടുത്തുന്നത്, താൻ ആർക്കെതിരെയാണ് പറയുന്നതെന്ന്, അവരുടെ പശ്ചാത്തലം എന്താണ്, ജീവിത പശ്ചാത്തലം എന്താണ്, പാരമ്പര്യം എന്താണെന്നൊക്കെ ഒന്ന് പരിശോധിക്കണ്ടേ. ആരാണ് പി വി അൻവർ? സ്വാതന്ത്ര്യ സമര സേനാനിയുടെ മകനാണ്. അങ്ങനെ ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയുടെ മകൻ വർഗീയവാദിയാണ്, മതരാഷ്ട്രവാദിയാണെന്നൊക്കെ പറയുമ്പോൾ ആ രക്തമോടുന്ന പി വി അൻവറിനെ പോലുള്ള ആളുകൾക്കൊക്കെ പൊള്ളില്ലേ? അപ്പോൾ അദ്ദേഹം നടത്തിയ പ്രസ്താവനയെ നമുക്ക്, അല്ലെങ്കിൽ അദ്ദേഹം നടത്തിയ വെല്ലുവിളിയെ ഒരിക്കലും നമുക്ക് തെറ്റുപറയാൻ കഴിയില്ല. എന്നിട്ട് ഈ ഘട്ടത്തിലും ഈ പറയുന്ന അഡ്വക്കേറ്റ് ജയശങ്കറിനെയൊക്കെ പൊക്കിപ്പിടിച്ചുകൊണ്ട് നടക്കാൻ ഏഷ്യാനെറ്റ് പോലുള്ള ചില മാധ്യമങ്ങളും രംഗത്തുണ്ടായിരുന്നു എന്നുള്ളതാണ്. അസഭ്യവർഷം നടത്തിയത്ര, എന്തിൻ്റെ പേരിലാണ് അസഭ്യവർഷം നടത്തിയതെന്ന് പറയില്ല. ജയശങ്കറിനെതിരെ ചുമ്മാ കയറി അങ്ങെന്തോ ഈ അൻവർ പറയുകയായിരുന്നു എന്ന മട്ടിലൊക്കെയാണ് ഏഷ്യാനെറ്റൊക്കെ ആ ജയശങ്കറിന് പിന്തുണ ഉണ്ടാക്കി കൊടുക്കാൻ ശ്രമം നടത്തിയത്. അവസാനം എന്താണ് സംഭവിച്ചത്? പിന്തുണച്ച എല്ലാവരെയും ഏറിക്കയറ്റി ഈ കേരള സമൂഹം. കാരണം എന്തിനു വേണ്ടിയാണ് പി വി അൻവർ രംഗത്തേക്ക് ഇറങ്ങിയിരിക്കുന്നത്? ഈ നാട്ടിലെ വർഗീയവാദികളെയും അതുപോലെ തന്നെ കുപ്രചരണം നടത്തുന്ന, ഈ നാട്ടിലെ മതനിരപേക്ഷത തകർക്കാൻ ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന, മതസൗഹാർദ്ദ അന്തരീക്ഷം തകർക്കാൻ ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ആളുകളെ പൂട്ടാൻ വേണ്ടിയാണ് അദ്ദേഹം ഇറങ്ങിയിരിക്കുന്നത്. ഒരു വലിയ ശുദ്ധികലശം അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരാളും ഒരു ഒരു കാലത്തും നടത്തിയിട്ടില്ലാത്ത രീതിയിലുള്ള വലിയ പോരാട്ടം ഒരു ഭരണകക്ഷി എം എൽ എ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ചരിത്രമാണ്. അങ്ങനെ ഒരു പോരാട്ടം നടത്തുമ്പോൾ അതിനെ ഇല്ലാതാക്കാൻ വേണ്ടി, അതിനെ കെടുത്താൻ വേണ്ടി ചില ആളുകൾ ചില നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ നീക്കത്തെ ജനങ്ങൾ ഒന്നടക്കം ഇപ്പോൾ പ്രതിരോധിക്കുന്ന കാഴ്ച കൂടി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞ പല കാര്യങ്ങളും വാസ്തവമാണ് എന്ന നഗ്ന സത്യങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് സർക്കാരുകൾ അവർക്കെതിരെ നടപടി സ്വീകരിച്ചുകൊണ്ട് ഈ സർക്കാരിൻ്റെ മുന്നോട്ടുള്ള പോക്ക് അത് സുതാര്യമാക്കാൻ വേണ്ടിയുള്ള എല്ലാ നടപടികളും സർക്കാരും സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മുഖം മിനുക്കി ജനങ്ങളുടെ എല്ലാ രീതിയിലുള്ള പിന്തുണകളും ഏറ്റുവാങ്ങിക്കൊണ്ട് ഒരു സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ അതിന് കാരണക്കാരനായി മാറുന്നത്, അതിനുവേണ്ടി വഴിവെട്ടിക്കൊടുക്കുന്നത് പി വി അൻവറാണ്. അപ്പോൾ ഇപ്പോൾ പി വി അൻവറിനെ തകർക്കാൻ വേണ്ടി, പി വി അൻവറിനെ ഇല്ലാതാക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ആളുകളുടെ ലക്ഷ്യമെന്ന് പറയുന്നത് നാടിൻ്റെ നന്മയല്ല എന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയും. പി വി അൻവർ പറയുന്നതിനെ രാഷ്ട്രീയവൽക്കരിച്ച് മറ്റൊരു രീതിയിൽ ചിത്രീകരിച്ചും അദ്ദേഹം പറയുന്ന കാര്യങ്ങളെ വളരെ തെറ്റിദ്ധാരണ ജനിപ്പിക്കുന്ന രീതിയിൽ അവതരിപ്പിച്ചുമൊക്കെ ചില മാധ്യമങ്ങൾ ഇവിടെ ചില വർക്കുകൾ, ചില പി ആർ വർക്കുകൾ ചിലർക്കൊക്കെ വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ പൊട്ടിപ്പൊളിയുന്ന സമയം അതിവിദൂരമല്ല എന്ന് പറഞ്ഞു വെക്കുകയാണ്. ഈ ഷാജൻ സ്കറിയ ഇത്തരത്തിൽ ഒരു സംഭവം കൊടുക്കാനുള്ള കാരണം വേറൊന്നും കൊണ്ടല്ല കേട്ടോ. ഷാജന്റെ പല വർഗീയ വാർത്തകളും കയ്യോടെ പിടികൂടുകയും പല നിയമക്കുരുക്കിലേക്ക് ഷാജനെ എറിഞ്ഞു കൊടുക്കുകയും ചെയ്ത വ്യക്തിയാണ് പി വി അൻവർ. തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ ഷാജൻ ഏകദേശം പെടുമെന്ന് മനസ്സിലായപ്പോൾ, ഷാജനെ ആരും പിന്തുണയ്ക്കാനില്ല എന്ന് മനസ്സിലായപ്പോൾ അഡ്വക്കേറ്റ് ജയശങ്കറിനെ പോലുള്ള ആളുകളെ കൊണ്ടുവന്നിരുത്തി ഇങ്ങനെ അത് ഷാജന് പറയാനുള്ളതൊക്കെ ഈ ജയശങ്കർമാരിലൂടെ പറയിപ്പിക്കുകയാണ്. എന്തായാലും അവിടെ പോയിരുന്ന് ഇങ്ങനെ വഷളത്തരമൊക്കെ പറഞ്ഞ ഈ അഡ്വക്കേറ്റ് ജയശങ്കർ ഈ പി വി അൻവറിൻ്റെ എല്ലാ രീതിയിലുള്ള അദ്ദേഹം ഇദ്ദേഹത്തെ വിശ പറ്റി പറഞ്ഞ വിശേഷണങ്ങൾക്കും അർഹനാണെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്തായാലും പി വി അൻവറിൻ്റെ അന്നത്തെ ആ ഒരു വെല്ലുവിളി അത് ഈ അവസരത്തിൽ കാണുന്നത് നല്ലതാണ് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്. നമുക്കതൊന്ന് കാണാം. എന്തായാലും പി വി അൻവറിൻ്റെ മുമ്പിൽ ഈ ഖേദപ്രകടനം നടത്തിയോടുകൂടി തന്നെ എന്തായാലും പി വി അൻവർ ഈ ഏത് നമ്മുടെ അഡ്വക്കേറ്റ് ജയശങ്കറിൻ്റെ പേര് ലിസ്റ്റിൽ നിന്ന് വെട്ടിക്കാണും എന്ന് തന്നെ പ്രതീക്ഷിക്കാം.
പക്ഷെ ആ തെണ്ടി ഇപ്പൊ ചെയ്തിരിക്കുന്നത് ഞാനൊരു വർഗീയവാദിയാണ്, മതരാഷ്ട്രവാദിയാണ്. മറുനാടിന്റെ ആ പോസ്റ്റർ നിങ്ങളൊന്ന് പരിശോധിക്കണം. എനിക്ക് ഈ തെണ്ടിയോട് പറയാനുള്ളത്, സത്യത്തിൽ ഞാൻ വരും നിന്റെ അടുത്തേക്ക്, ഒരു സംശയം നീ കരുതണ്ട. ഈ കേസൊന്ന് അവസാനിക്കട്ടെ. ഒരു ബക്കറ്റ് കക്കൂസ് മാലിന്യവുമായിട്ടാണ് പി വി അൻവർ നിന്റെ ഓഫീസിലേക്ക് വരിക. ആ ബക്കറ്റ് നിന്റെ തലയിൽ ഞാൻ ഒഴിക്കും. നിന്റെ ഉടുമുണ്ടുണ്ടല്ലോ, അതിലടിയിലെ മറ്റേ കളസം, ആ ഉടുമുണ്ട് ഞാൻ പറിച്ച് ഞാൻ എടുക്കും. കേരളത്തിലെ സമൂഹം അത് കാണും. അതിന് പത്ത് ദിവസം ജയിലിൽ കിടക്കണമെങ്കിൽ ജയിലിൽ കിടക്കാൻ തന്നെയാണ് തീരുമാനിക്കുന്നത്. അല്ലെങ്കിൽ മര്യാദക്ക് കേരളത്തിലെ ജനങ്ങളോട് ഞാൻ വർഗീയവാദിയാണെന്നും മതരാഷ്ട്രവാദിയാണെന്നും നീ പറഞ്ഞ ആ സ്റ്റേറ്റ്മെന്റ് ഉണ്ടല്ലോ, അത് പിൻവലിച്ചിട്ടില്ലെങ്കിൽ എടാ നീ മനസ്സിലാക്കിക്കോ, നിന്നെ ഈ മലം കൊണ്ട് ഞാൻ മൂടുക തന്നെ ചെയ്യും.
ഹലോ,
ആ അഡ്വക്കേറ്റ് ജയശങ്കർ അല്ലേ?
അതെ
ആ പി വി അൻവറിന്റെ പോസ്റ്റ് കണ്ടായിരുന്നോ താങ്കൾ?
കണ്ടു, കണ്ടില്ല, പറഞ്ഞു കേട്ടു. ആ
ആ, അത് താങ്കൾക്ക് ഖേദം പ്രകടിപ്പിക്കാൻ തോന്നുന്നുണ്ടോ? ശരിക്കും പറഞ്ഞാൽ ഒരു വർഗീയവാദി ഏ
നിശ്ചയമായിട്ടില്ല, ഞാൻ പറഞ്ഞതല്ല അദ്ദേഹത്തിന് മനസ്സിലായത്, അതുകൊണ്ടാണ്.
പറഞ്ഞതല്ല അദ്ദേഹം തെറ്റ്
അത് ഒന്നുകൂടി ശരിക്കും കേട്ടാൽ മനസ്സിലാവും ഞാൻ എന്താ ഉദ്ദേശിച്ചെന്നും പുള്ളി എന്താ മനസ്സിലാക്കിയത്.
അദ്ദേഹം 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 തെറ്റിദ്ധരിച്ചതാകാനാണ് വഴിയല്ലേ?
അത് കുഴപ്പമില്ല, പുള്ളി പറയട്ടെ, നമുക്ക് വിരോധമൊന്നുമില്ല.
അതാണോ
തീർച്ചയായിട്ടും അത് ഒന്ന് ശരിക്കും കേട്ടാൽ മനസ്സിലാവും.
താങ്കൾ അങ്ങനെ അദ്ദേഹത്തെ വിളിച്ചിട്ടില്ലെന്നുള്ളതാണ്?
അദ്ദേഹം ഭയാനകമായി തെറ്റിദ്ധരിച്ചിട്ടാണ് പറഞ്ഞേക്കുന്നത്. അദ്ദേഹത്തെ ആരോ തെറ്റിദ്ധരിപ്പിക്കാണെന്ന് സംശയം
അതായത് ജയശങ്കർ ഇങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല, അദ്ദേഹം ഒരു വർഗീയവാദി മതരാഷ്ട്രവാദി എന്ന് ഉദ്ദേശിച്ചിട്ടില്ല. ഞാൻ താങ്കൾ പറഞ്ഞിട്ടേ ഇല്ല.
എന്ന് ഞാൻ പറഞ്ഞിട്ടേ ഇല്ല. അത് അത് ശരിക്കും കേട്ടാ ഞാൻ പറഞ്ഞിട്ട് അത് ശ്രദ്ധിച്ച് കേട്ടാൽ മനസ്സിലാവും.
അപ്പൊ ഒരു തെറ്റിദ്ധാരണയുടെ പുറത്തായി.
അദ്ദേഹത്തെ കുറിച്ച് എനിക്ക് അങ്ങനെ ഒരു പരാതിയില്ല. അതാണ് തമാശ.
എങ്ങനെ?
അദ്ദേഹത്തെ കുറിച്ച് എനിക്ക് അങ്ങനെ ഒരു പരാതിയേ ഇല്ല.
അങ്ങനെ ഒരു ഇല്ല.
അത് ശരിക്കും കേട്ടാൽ മനസ്സിലാവും. പിന്നെ അൻവർ പറഞ്ഞത് പുള്ളിയുടെ ആവിഷ്കാര സ്വാതന്ത്ര്യം പുള്ളി പറയുന്നത്.
ശരി ശരി.